സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പുരോഗമന കലാസാഹിത്യ സംഘം മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്തിന് മാളയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. മാള ഓണേഴ്സ് കോളേജിൽ നടന്ന സംഘാടക സമിതി യോഗം C P I M Mala area secretary T K Santhosh ഉദ്ഘാടനം ചെയ്തു.
സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും അതുപോലെ കേരളത്തിലെ പ്രഗത്ഭരായ ഇ എം എസ് അടക്കമുള്ള നിരവധി ആളുകളുടെ പോരാട്ടം കേരളത്തിലെ ജാതി മത വിദ്വേഷത്തിനെതിരായി മതവിദ്വേഷത്തിനെതിരായി പോരടിച്ചുകൊണ്ടാണ് ഇന്ന് കേരളം ഈ നിലയിൽ എത്തുന്നത്. ഞാനതിന്റെ ദീർഘമായി പറയുന്നില്ല, കാരണം ഞാൻ വൈകി വന്നല്ലോ. അപ്പൊ ആ ദീർഘമായി എത്തി നിൽക്കുമ്പോഴും വീണ്ടും പുനഃസ്ഥാപിക്കാൻ പുതിയ രീതിയിൽ, പുതിയ ഭാവത്തിൽ എന്ത് മതത്തെ, ജാതിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ചില ശക്തികൾ സർക്കാരിന്റെ ഭരണപരമായ അധികാരങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നു.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമ രാഘവൻ അധ്യക്ഷത വഹിച്ചു. M Rajesh, Unnikrishnan Kuttiparambil, C R Purushothaman, Jayaraman, P K Kittan, Sheeba തുടങ്ങിയവർ സംസാരിച്ചു.